നമസ്കാരം. ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയുടെ നേർചിത്രങ്ങളാണ് പ്രതിരോധ മേഖല. തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകളും യുദ്ധക്കോപ്പുകളും മറ്റു ഉപകരണങ്ങളും ശത്രുവിനെ തച്ചുടച്ച് കരുത്തേറിയ പ്രതിരോധം തീർക്കുന്നു. നിരവധി രാജ്യങ്ങളാണ് ഇന്ത്യയുടെ സ്വന്തം ഉപകരണങ്ങളും യുദ്ധവിമാനങ്ങളും മിസൈൽ സിസ്റ്റങ്ങളും വാങ്ങാൻ താൽപര്യം അറിയിച്ചിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യമായ അർമേനിയ അവരുടെ അതിർത്തികൾ കാത്തു സൂക്ഷിക്കുവാൻ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈലുകൾ വാങ്ങിയ വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പുറത്തു വന്നത്. മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, പീരങ്കികൾ, ഡ്രോണുകൾ എന്നിവയുടെ കയറ്റുമതിക്ക് പുറമെയാണ് വ്യോമ പ്രതിരോധ സംവിധാനം കൂടി ഈ നിരയിലേക്ക് എത്തുന്നത്. അർമേനിയയുമായുള്ള ഇടപാട് ആറായിരം കോടി രൂപയുടേതാണ്. അർമേനിയയ്ക്ക് പുറമെ വിയറ്റ്നാമിലേക്കും ഫിലിപ്പീൻസിലേക്കും കയറ്റുമതി ചെയ്യുന്നതിനുള്ള നീക്കവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിലിലും ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം കയറ്റുമതി ചെയ്തിരുന്നു. പക്ഷേ ഇറക്കുമതി ചെയ്ത രാജ്യത്തിന്റെ വിശദാംശങ്ങൾ സുരക്ഷാ കാരണങ്ങളാൽ വെളിപ്പെടുത്തിയിരുന്നില്ല. മാർച്ചിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയുടെ കരസേന വാങ്ങിയിരുന്നു. Defence Research and Development Organisation രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത സിസ്റ്റത്തിന്റെ മെച്ചപ്പെടുത്തിയ പതിപ്പിന് ധാരാളം രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസിന് നൂറ്റി അൻപത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ ആർട്ടിലറി തോക്കുകൾക്കായി കരാർ ലഭിച്ചിരുന്നു. ഇതും അർമേനിയയിലെ ഉപഭോക്താവിനായിരുന്നു. തെക്കേ അമേരിക്ക, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒന്നിലധികം രാജ്യങ്ങൾ ആകാശ് മിസൈൽ സംവിധാനം ഏറ്റെടുക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ, ബ്രസീൽ ഉൾപ്പെടെയുള്ള തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ, ഈജിപ്ത് എന്നിവ ആകാശ് മിസൈൽ സംവിധാനം വാങ്ങുന്നതിനുള്ള ചർച്ചകളിലാണ്. ആകാശ് മിസൈലുകളെ കൂടാതെ ഇന്ത്യ ബ്രാഹ്മോസ് മിസൈലുകളും വിയറ്റ്നാം, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് വിറ്റിരുന്നു. ഒരു പ്രതിരോധ ഇറക്കുമതി രാജ്യം എന്ന നിലയിൽ നിന്നും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിലൂടെ പ്രതിരോധ ഉപകരണ സ്വയംപര്യാപ്ത രാജ്യം എന്ന നിലയിലേക്ക് ഇന്ത്യ ചുവടുവെച്ചിരുന്നു. അതിന്റെ ഭാഗമായി റഷ്യയുടെ A K two nought three തോക്കുകൾ ഉത്തർപ്രദേശിലെ ഫാക്ടറിയിൽ നിന്നും നിർമ്മിക്കാനുള്ള തീരുമാനം കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ സ്വയം പര്യാപ്തതയിൽ നിന്നും ഒരുപടി കൂടി കടന്ന് കയറ്റുമതിയിലേക്ക് കൂടി സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത ഇടത്തര ഉപരിതല വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് ആകാശ്. ഈ മിസൈൽ സംവിധാനത്തിന് നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെയുള്ള പതിനെണ്ണായിരം മീറ്റർ വരെ ഉയരത്തിലുള്ള വിമാനങ്ങളെ വരെ ലക്ഷ്യമിടാൻ കഴിയും. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഉപരിതല മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയവയെ നിർവീര്യമാക്കാനുള്ള കഴിവുമുണ്ട്. അടുത്ത കാലത്തായി ഗൾഫ് രാജ്യങ്ങളും ആകാശ് മിസൈലുകളിൽ താൽപര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിരുന്നു. ഒരേ സമയം നാല് ലക്ഷ്യങ്ങളെ ഒരുമിച്ച് ഭേദിച്ചുകൊണ്ട് ഇന്ത്യ ആകാശ് മിസൈലുകളുടെ ഏറ്റവും പുതിയ ശക്തി പ്രകടനം ഡിസംബർ പന്ത്രണ്ടിന് സൂര്യലങ്ക എയർഫോഴ്സ് സ്റ്റേഷനിൽ അസ്ത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I A F വെച്ച് നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Thaniniram.